നമസ്കാരം. ഇന്ത്യയിലെ നക്സൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരാൾ ബോളിവുഡിൽ സൂപ്പർ സ്റ്റാറാണ്. ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ വാങ്ങിച്ച വ്യക്തിയാണ് അദ്ദേഹം. അവസാനം നക്സൽ ആശയങ്ങൾ പിടിമുറുക്കിയപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിന്തുടർന്നു. പോലീസുകാരിൽ നിന്ന് രക്ഷപ്പെടാനായി അദ്ദേഹം ബോംബെയിലേക്ക് ചേക്കേറി. അദ്ദേഹമായിരുന്നു യുവാക്കളുടെ ഹരമായ MidunChkravthi. 80കളിലെ യുവാക്കളുടെ ഹരമായിരുന്നു MidunChkravthi. നക്സൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നോട്ടപ്പുള്ളിയായപ്പോൾ അദ്ദേഹം ബോംബെയിലേക്ക് കടന്നു. ബോംബെയിലെ റാണ റൈസ് എന്ന ഡാൻസ് ഗ്രൂപ്പിന്റെ ഭാഗമായി. മാർഷൽ ആർട്സിൽ പ്രാവീണ്യം ഉള്ളതുകൊണ്ട് സിനിമയിലൊരു കൈ നോക്കാമെന്ന് കരുതി. അങ്ങനെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ചെല്ലുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് ആദ്യം അഡ്മിഷൻ കിട്ടുന്നില്ല. കാരണം അദ്ദേഹം നക്സൽ പ്രസ്ഥാനമായുള്ള ബന്ധം ആരോപിച്ചായിരുന്നു അത്. പിന്നീട് അടുത്ത വർഷം അദ്ദേഹം നല്ലോണം ട്രൈ ചെയ്ത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു വിദ്യാർത്ഥിയായി കയറി. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹം മൃണാൾ സെന്റെ കണ്ണിൽപ്പെടുകയും മൃണാൾ സെൻ അദ്ദേഹത്തെ തൻ്റെ മൃഗയ എന്ന പടത്തിൽ നായകനാക്കുകയും ചെയ്തു. മൃഗയയ്ക്ക് ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നെങ്കിലും അദ്ദേഹത്തിന് ജീവിതമാർഗം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അദ്ദേഹം റാണ റൈസിൽ തന്നെ വർക്ക് ചെയ്യുകയും ജീവിതത്തിന് ഉള്ള ഉപാധി കണ്ടെത്തുകയും ചെയ്തു. ഒരിക്കൽ റാണ റൈസിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, നിങ്ങൾ എനിക്ക് ഭക്ഷണം വാങ്ങിത്തന്നാൽ ഞാൻ ഇന്റർവ്യൂ തരാം. ആദ്യത്തെ പടമായ മൃഗയിൽ കൂടെ തന്നെ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് നേടി. പിന്നെ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ അദ്ദേഹം സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നു. ജെയിംസ് ബോണ്ട് ചിത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സുരക്ഷ എന്ന സിനിമയിലൂടെ അദ്ദേഹം ഫേമസ് ആയി. പിന്നീടാണ് വളരെ പ്രസിദ്ധമായ discodanser എന്ന പടം ഇറങ്ങുന്നത്. ആ സിനിമ ബോളിവുഡിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 100 കോടി ക്ലബിൽ ഇടം നേടുന്ന പടമായി. റഷ്യയിലും ഇദ്ദേഹത്തിന് ആരാധകരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പടം 94 കോടി റഷ്യയിൽ നിന്നും കളക്ട് ചെയ്തു, 4 കോടി ഇന്ത്യയിൽ നിന്നും കളക്ട് ചെയ്ത് 100 കോടി ക്ലബിൽ കയറിയത്. ഇദ്ദേഹത്തിന് റഷ്യയിലും ഫാൻസ് ബേസ് ഉണ്ടെന്നുള്ളതിന് ഉദാഹരണമാണ് ഇന്ത്യൻ നേവി റഷ്യയിൽ ജിമ്മി ജിമ്മി എന്ന ഗാനം ആലപിച്ചപ്പോൾ അവിടുത്തെ ഉള്ള ആൾക്കാരുടെ പ്രതികരണം.
Вот это синхронная работа. Аплодисменты, команда Пупсики.
എന്തായാലും ഹിന്ദിക്കാരനല്ലാത്ത ഒരാൾ ഹിന്ദി സിനിമാ ലോകം അടക്കി ഭരിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. 90കളിൽ അദ്ദേഹം ഊട്ടി കേന്ദ്രമാക്കി ഒരു പാരൽ ബോളിവുഡ് ക്രിയേറ്റ് ചെയ്യുകയും അവ ലോ ബഡ്ജറ്റ് പടങ്ങളുടെ ഒരു പെരുമഴ തന്നെ സൃഷ്ടിച്ചു. ഒരു എക്കണോമിക് സ്റ്റാർ ആയിരുന്നു അദ്ദേഹം. ഡിസ്കോ ഡാൻസറിലെ ബാപ്പി ലാഹിരി മ്യൂസിക് ഡയറക്ട് ചെയ്ത "I am a Disco Dancer" എന്ന ഗാനം വേൾഡ് ഫേമസ് ആണ്. അഗ്നിപഥ്, guru, ജല്ലാദ് ഇതെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. സഹാദിർ കഥ എന്ന സിനിമയിൽ നാഷണൽ അവാർഡ് ഇദ്ദേഹത്തിന് നേടുകയുണ്ടായി. 1989-ൽ ഇദ്ദേഹം 19 സിനിമയിൽ അഭിനയിച്ചു. ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. 20 വയസ്സ് കഴിഞ്ഞ അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.